ഹായ്, ഹലോ, നമസ്കാരം. ഒരുവിധ ആളുകൾക്ക് എല്ലാവർക്കും ആളെ മനസ്സിലായിട്ടുണ്ടാവും. രേണു കൊല്ലം സുധിയുടെ, മരണപ്പെട്ടു പോയ നമ്മുടെ കലാകാരനായിട്ടുള്ള കൊല്ലം സുധിയുടെ ഭാര്യയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇന്ന് രാവിലെയാണ് കണ്ടത്. കൂടെയുള്ള ആള് ദാസേട്ടൻ കോഴിക്കോട്. ടിക്ടോക്ക് ഉള്ള കാലം തൊട്ടേ ഒരുപാട് ആളുകൾക്ക് അറിയാവുന്ന ഒരാളാണ് ദാസേട്ടൻ കോഴിക്കോട്. അപ്പൊ ദാസേട്ടൻ ഇതുപോലെയാണ് ഇപ്പോ കുറച്ച് നാളുകളായിട്ട് പല ആളുകളുമായിട്ട് കൊളാബ് ചെയ്തുകൊണ്ട് ഇങ്ങനത്തെ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തൊരു വീഡിയോയുടെ കുറച്ച് ഭാഗമാണ് നിങ്ങളിപ്പോ ആദ്യം കണ്ടത്. അപ്പൊ ആ ഒരു വീഡിയോയുടെ താഴെ വന്നേക്കുന്ന കമന്റുകളാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രചോദനം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തില് ഇപ്പോ ഭർത്താവ് മരിച്ചിരിക്കുന്ന ഒരു പെണ്ണ്, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഭാര്യ ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് ഇപ്പൊ പറയുന്ന പോലെ പ്രായമുള്ള ആളുകൾക്ക് മാത്രമൊന്നുമല്ല, ഇപ്പൊ ഒരു പറ്റം യുവാക്കളായിട്ടുള്ള ആളുകൾക്കും ആ ഒരു ചിന്താഗതിയിലൂടെയാണ്. അത് എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നമ്മളിപ്പോ പറയാം, ഞാൻ ഈ കൊല്ലം സുധിയെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കൊല്ലം Sudhi കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഈ മരണപ്പെടുന്നതിനൊക്കെ മുമ്പ്, ഇപ്പൊ ആ ഒരു കേസ് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും പറയാണ്, അദ്ദേഹത്തിന്റെ കുറച്ച് സാമ്പത്തിക തട്ടിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ ഇതുപോലെ വെളിയിലേക്ക് വരികയും അദ്ദേഹം പൈസ വാങ്ങിച്ചിട്ട് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ പൈസ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് വിളിക്കുമ്പോഴത്തേന് അനാവശ്യം പറയുന്നു, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അന്ന് നടന്നിരുന്നു. അന്ന് ഈ ഇദ്ദേഹത്തിന്റെ ഈ ബുദ്ധിമുട്ടുകൾ മാറ്റാനായിട്ട് നിങ്ങൾ ആരെങ്കിലും, ഈ കമന്റിലുള്ള ആരെങ്കിലും ശ്രമിച്ചിരുന്നു? ഇന്ന് അദ്ദേഹം മരിച്ചു കഴിഞ്ഞതിന് ശേഷം മരണം എല്ലാവരെയും പുണ്യാളന്മാരാക്കും എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രീതിയിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം മരിച്ചതിന് ശേഷം ഒരുപാട് സപ്പോർട്ട് സോഷ്യൽ മീഡിയ വഴി ആയിക്കോട്ടെ, അല്ലാതെ ഒരുപാട് സപ്പോർട്ട് ആ ഒരു കുടുംബത്തിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ അവർ താമസിക്കുന്ന വീട് പോലും സോഷ്യൽ മീഡിയയിലൂടെ ഒരു സംഘടനയാണ് ആ വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നിങ്ങളൊന്ന് മനസ്സിലാക്കുക, കൊല്ലം Sudhi ആയിരുന്നു ആ വീടിന്റെ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത്. അപ്പോ രണ്ട് മക്കളും ഈ ഭാര്യയും ഇപ്പോ ജീവിച്ചിരിക്കുന്നതും ഇനി മുന്നോട്ട് ജീവിക്കാനായിട്ട് അവര് സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് രേണു നാടകങ്ങളിൽ അഭിനയിക്കാനായിട്ട് പോകുന്നു. കാരണം അവരൊരു കലാകാരിയാണ്. ഇതിനു മുമ്പ് ടിക്ടോക്ക് വീഡിയോ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ റീല് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഇതുപോലെയുള്ള വിമർശനങ്ങൾ വന്നപ്പോ അന്ന് അവർ പറഞ്ഞാണ്, സുധിച്ചേട്ടന് ഏറ്റവും ഇഷ്ടം ഞാൻ ഇതുപോലെ അഭിനയിക്കുന്നതാണ് സുധിച്ചേട്ടന് ഇഷ്ടം, അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ സുധിച്ചേട്ടൻ നല്ല സപ്പോർട്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രൊഫഷനായിട്ടുള്ള നാടകം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അഭിനയം ആ ഒരു മേഖലയിലേക്കാണ് ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ കുറച്ചുകൂടെ ഞാൻ കാണിച്ചു തരാം. ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക.
പാട്ട് ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ചാന്തുപോട്ട് എന്ന് പറയുന്ന ദിലീപ് അഭിനയിച്ചിരിക്കുന്ന പടമാണ്. അപ്പൊ അതിനകത്ത് ഈ ഒരു പാട്ടിനകത്ത് ദിലീപും ഗോപികയുമാണ്. അപ്പൊ പാട്ട് ഏതാണെന്ന് നിങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ചാന്തുപോട്ട് എന്ന് പറയുന്ന സിനിമയ്ക്കകത്തുള്ള ഒരു പാട്ടാണ്. അപ്പോ ഈ ഒരു പാട്ട് കണ്ട എല്ലാവർക്കും അറിയാം, ആ സിനിമയിലെ നല്ല രീതിയിൽ റൊമാൻറ്റിക് ആയിട്ട് ഈ ഗോപികയും ദിലീപും കൂടെ ചെയ്തിരിക്കുന്ന ഒരു പാട്ടായിരുന്നു ഈ നമ്മൾ ഈ കേട്ട ഒരു പാട്ട്. അന്ന് സിനിമയിൽ ഈ പാട്ടിന് നല്ല രീതിയിൽ ഒരുപാട് ആരാധകരുണ്ടായിരുന്ന ഒരു പാട്ടാണ്. ആ പാട്ട് ഇവർ ചെയ്തപ്പോഴും ഏകദേശം ഒരുപാട് വലിയ രീതിയിലുള്ള ഒന്നല്ലെങ്കിലും ആ പുറകിൽ നിന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു സീനുണ്ട്. അതായത് വയറിന് ഇങ്ങനെ ചുറ്റി കെട്ടിപ്പിടിക്കുന്ന ഒരു സീനുണ്ട്. അത് ചില ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. ഇറിറ്റേഷൻ എന്ന് ഞാൻ പറയുന്നില്ല, അതിന് പറയേണ്ട വാക്ക് വേറെയാണ്. അപ്പൊ ഞാൻ എന്താണ് ഇങ്ങനെ പറയാനുള്ള കാരണം എന്നുള്ളത് ഞാൻ കുറച്ച് കമന്റുകൾ വായിച്ച് കാണിക്കാം. നിങ്ങൾ ആ കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവും. ഇത് കണ്ടപ്പോ സുധിച്ചേട്ടനെ പാവം തോന്നുന്നു, ജീവിച്ചിരിക്കുന്ന കാലത്ത് വേറെ ഒരു ആണിനെ തൊടിയിക്കാതെ കൊണ്ട് നടന്നതല്ലേ. അപ്പൊ ആ ഒരു കമന്റിന് താഴെ വന്നേച്ച് ആ രേണു തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്, എടോ ആക്ടിങ് വേറെ ലൈഫ് വേറെ, എന്റെ സുധിച്ചേട്ടനെ എനിക്കറിയാം. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, Sudhi എങ്ങനെയായിരുന്നു പെരുമാറിയുന്നത്, സുധിയുടെ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം അറിയാവുന്ന ഭാര്യ തന്നെയാണ്. സുധിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഭാര്യ തന്നെയായിരുന്നു രേണു. Sudhi ഒരുപാട് ഇന്റർവ്യൂകളിലും കാര്യങ്ങളും എല്ലാം രേണുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കറിയാം അവരുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന്. നിങ്ങൾ ഈ മരിച്ചുപോയ സുധിനെ ഓർത്ത് പാവം തോന്നുന്നു എന്ന് പറയുന്നു. ഈ ജീവിച്ചിരിക്കുന്ന ഇവർക്കൊരു ജീവിതമുണ്ട്. ഇവരുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തൊന്നും ഒരു പാവവും ആർക്കും തോന്നുന്നില്ല. അടുത്തൊരു കമന്റ്, ആക്ടിംഗ് ആണ് ഓക്കെ, ബട്ട് ഇത് വളരെ അധികം മോശമായി. കമന്റ് ബോക്സിൽ കണ്ടു എനിക്കും ഫുഡ് കഴിക്കണമെന്ന്. അതിന് ഇങ്ങനൊരു വീഡിയോ അല്ലാതെ വേറെ എടുക്കാൻ കഴിയില്ലേ രേണു? തന്നെ ഞാനും സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി ആയിരുന്നു, ഇക്കാര്യത്തിൽ അത് ഇല്ലടോ. സുധിച്ചേട്ടൻ പോയിട്ട് ഇങ്ങനെ വേണമായിരുന്നോ? മോശം തന്നെയായി. അതിന്റെ റിപ്ലൈ ആയിട്ട് വേറൊരാളും കൂടെ കമന്റ് ഇട്ടിട്ടുണ്ട്. അതെ രേണു ഒരു കാര്യം ചിന്തിക്കുക, ഇപ്പോൾ പ്രോത്സാഹനം നൽകുന്നത് രേണു പിന്നെയും പിന്നെയും എക്സ്പോസ് ആകാൻ വേണ്ടിയാണ്. ലൈക്ക് കമന്റ് തരാൻ ഒരുപാട് പേരുണ്ടാവും, നല്ലത് പറയാൻ ആരും ഉണ്ടാവില്ല. ശരീരം നമ്മുടെയാണ്. This is not a bad comment എന്ന് ചിന്തിക്കുകയും വേണ്ട. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവരിത് ഒളിച്ച് പാത്ത് പോയിട്ട് മറ്റു രീതിയിലുള്ള അടൻസുള്ളി പടത്തിൽ അഭിനയിച്ചൊന്നുമല്ല. ഒരു പാട്ടിനകത്ത് വളരെ അവർ മാന്യമായ പട്ടുപാവാടയും ബ്ലൗസും ഇട്ടിരിക്കുന്ന വേഷത്തിൽ അഭിനയിച്ചിരിക്കുന്ന ഒരു പാട്ട് സീൻ, അതിനകത്ത് ആ ഒരു കൈ കൊണ്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരേ ഒരു സീനിന്റെ പുറത്ത് എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതിനകത്ത് ഇവരെ കൂടാതെ ക്യാമറ എടുക്കുന്നയാളുണ്ടാവും, ആ ബീച്ചിൽ ഒരുപാട് ആളുകളുണ്ടായിരിക്കും, അതേപോലെ ഈ ക്യാമറയുടെ കൂട്ടത്തിൽ ഡയറക്ടറും അങ്ങനെ ഇതിൻ്റെതായിട്ടുള്ള പിന്നണി പ്രവർത്തകർ എല്ലാവരും ഉള്ളിടത്ത് ചെയ്തിരിക്കുന്ന ഒരു ഒരു ആക്ടിനെയാണ് ഇവർ ഇത്രയധികം എന്താ പറയുന്നത് നന്മ മരങ്ങൾ കളിച്ചുകൊണ്ട് ഈ മെസ്സേജ് ഇടുന്നത്. ഈ നന്മ മരങ്ങൾ കളിക്കുന്ന ആരെങ്കിലും ഇതുപോലല്ല വേറെ മാർഗമുണ്ടെന്ന് പറഞ്ഞ ആരെങ്കിലും ഇവരുടെ ജീവിതത്തിൽ എന്നാൽ ഇന്നാ ഒരു അയ്യായിരം രൂപ ഞങ്ങളുടെ വക ഇരിക്കട്ടെ, ഇനി ഇങ്ങനെയുള്ള വീഡിയോ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നാളെ ഒരു സഹായം ചെയ്യാനായിട്ട് ഇവരിൽ എത്ര പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്? ഈ ഒരു വീഡിയോ വരുന്നതിന് മുമ്പ് ഇപ്പൊ Sudhi മരിച്ചിട്ട് എത്ര നാളുകളായി? നിങ്ങളിൽ എത്രയാള് സുധിയുടെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മൂത്ത മകനെ പഠിപ്പിക്കുന്നത് ട്വന്റി ഫോർ ശ്രീകണ്ഠ നായർ, ആ പുള്ളിയോട് ഒരുപാട് നന്ദി പറഞ്ഞേ പറ്റത്തുള്ളൂ, നല്ലൊരു മനുഷ്യനാണ്. കാരണം ആ ഒരു പ്രോഗ്രാമിൽ Sudhi ഉണ്ടായിരുന്നത് കൊണ്ട് ആ ഒരു പേരിൽ ട്വന്റി ഫോർ ന്യൂസ് ആണ് ആ കുട്ടിയുടെ പഠനവും കാര്യങ്ങളും ഒക്കെ നടത്തി കൊടുക്കുന്നത്. ഇപ്പൊ വീഡിയോയിൽ ആ ചെറുക്കനില്ലാത്തതിന് അതിന്റെ പേരിലും കുറെ ചെറ്റത്തരങ്ങൾ പറയുന്ന ആളുകളുണ്ട് കമന്റിൽ. ഇനി അടുത്ത കമന്റ്, ഹാൻസ് വെച്ച ചേച്ചിയുടെ റൊമാൻറ്റിക് എക്സ്പ്രഷൻ, ബോഡി ഷെയ്മിങ് ആണ്. എന്തായാലും ഇട്ടേക്കുന്ന മുസാഫിർ നയൻറ്റി ത്രീ. മുസാഫിർ പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരനായതുകൊണ്ട് മുസാഫിറിന് എന്തും പറയാമല്ലോ അല്ലേ? എന്നും വീട്ടിൽ അവാർഡൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും, ഏറ്റവും നല്ല സുന്ദരനായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും ഹാൻസമായിട്ടുള്ള മനുഷ്യൻ എന്ന രീതിയിൽ മുസാഫിറിനായിരിക്കും അല്ലേ അവാർഡ് കിട്ടുന്നത്. അപ്പൊ പിന്നെ കുഴപ്പമില്ല, മുസാഫിറിന് പറയാം. അടുത്തത്, ഒന്നും പറയാനില്ല, ഓൾക്ക് കെട്ടിയോനില്ല, നിങ്ങൾക്ക് കെട്ടിയോളുണ്ട്, ഓർക്കുക, കെട്ടിയോൻ മരിച്ചത് കൊണ്ട് ലോട്ടറി അടിച്ചവൾ പൊളിക്കലാണല്ലേ ദാസേട്ടൻ. എന്താ ഇതിനൊക്കെ മറുപടി പറയേണ്ടത് എന്താണ്? ഭർത്താവ് മരിച്ചത് കൊണ്ട് ഭാര്യ പൊളിച്ച് നടക്കുകയാണെന്നുള്ളത്. എടോ, അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു മാർഗമാണ് അവർ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവര് എവിടെയും പോയി പാതിരാത്രിക്കാരെയും വിളിച്ച് കയറ്റിക്കൊണ്ടിട്ടൊന്നുമല്ല. എന്താ പറയണ്ടേ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ആ ഒരു കമന്റിന്റെ താഴെ രേണു വന്നിച്ച് പറഞ്ഞിട്ടുണ്ട്, എടോ it's acting, camera full crew അവരുടെ മുന്നിൽ ജോലി ചെയ്യുകയാണ്, എനിക്ക് ആരുമില്ല ചിലവിന് തരാൻ. ഓക്കെ, സോ ഇതല്ല, ഇതിനപ്പുറം കേട്ടാലും I am not worry. രേണുവിനോടും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. ഒരാളും ഈ കമന്റ് ഇടുന്ന ഒരു നാറിയും ഈ നെഗറ്റീവ് അടിക്കുന്ന ഒരു നാറിയും നിങ്ങൾക്ക് കൊണ്ടുവന്ന് ചെലവിന് തരാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ ചിലക്കുന്നവന്മാർക്കൊക്കെ പോയിട്ട് കമന്റ് അടിച്ച് ചുമ്മാ ഉള്ള ടെൻഷൻ ആക്കണ്ട, കൂളായിട്ട് കാണുക. നാളെ ഈ വർക്ക് കണ്ടുകൊണ്ട് നാളെ ഒരു അഭിനയിക്കാനുള്ള ചാൻസ് കിട്ടട്ടെ, നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ, നാടകങ്ങളിലായിട്ട് മുന്നോട്ട് പോട്ടെ. രേണുവിന് ഇഷ്ടപ്പെട്ട പ്രൊഫഷനായിട്ടുള്ള അഭിനയമാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ മുന്നോട്ട് പോയി. ഈ ഇതുപോലുള്ള നാറികളൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ. വേറെ ഒരുത്തനെ വലിയ കടിയാ, കൊതുകിനുമില്ലേ കൊതങ്കടി എന്ന്. അവന്റെ അവന്റെ കുടുംബത്തിലുള്ളവരുടെ എല്ലാം കടി ഇങ്ങനെയാണോ അമ്മ? ഞാൻ എന്നാ പറയണ്ടേ ഇതിനൊക്കെ? Sudhi മാത്രം സ്പർശിച്ച വയർ, ഇനി ഇതേപോലെ ആരൊക്കെ സ്പർശിക്കാൻ പോകുന്നു? ഡെവിൾസ് സ്ലിമ്മി. ഒരു സ്വന്തം I D create ചെയ്ത് സ്വന്തം പേരിൽ സംസാരിക്കാനുള്ള നട്ടെല്ലും തൻ്റെ ഇടവും ഇല്ലാത്തവരൊക്കെയാണ്.
എന്താണ് അതിനകത്ത് എന്താണ് എക്സ്പോസ് ചെയ്തിരിക്കുന്നത്? Sudhi തൊട്ട വയർ. എന്തൊക്കെ കാഴ്ചപ്പാടുകൾ മനുഷ്യന്റെ ഏത് രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതിൽ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടില് ഇങ്ങനെ കുറെ ആളുകളുണ്ട്, കുലസ്ത്രീകളാണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് വൈകുന്നേരം പോയിട്ട് പോൺ ഹബ് ഓപ്പൺ ആക്കുന്ന കുറെ ടീമുകളുണ്ട്. അവർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തന്നെ ചെറിയ കടികളൊക്കെ തോന്നും. ഇതിനൊക്കെ കടിയെന്ന് മാത്രമേ പറയാനുള്ളൂ, അല്ലാതെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ഒന്നുമല്ല. ഇവന്റെയൊക്കെ കടി അങ്ങ് പറഞ്ഞു തീർക്കുന്നതാണ്, അല്ലാതെ ഇതിനൊക്കെ എന്നതാ മറുപടി പറയേണ്ടത്? ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ഇനി ഒരേ ഒന്നും ചെയ്യാതെ വീട്ടിനകത്ത് വെള്ളയുടുത്ത് മിണ്ടാതെ കുത്തിയിരിക്കേണ്ട അവസ്ഥയാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഇങ്ങനത്തെ ഉള്ള കമന്റുകൾ ചെയ്യേണ്ട കാര്യമുണ്ടോ? അവർ ചെയ്യുന്ന അത്ര വലിയൊരു തെറ്റായിട്ടാണോ നിങ്ങൾക്കൊക്കെ തോന്നുന്നത്? എന്തായാലും കമന്റിൽ പറയും.